കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാഘോഷവും സ്ത്രീ ശാക്തീകരണ സെമിനാറും ആദരവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ദിന ആഘോഷം, സ്ത്രീ ശാക്തീകരണ സെമിനാർ, ആദരിക്കൽ ചടങ്ങ് എന്നിവ സംഘടിപ്പിച്ചു. കായംകുളം ചേലിക്കുളങ്ങരയിൽ നഗരസഭാ കൗൺസിലർ നാദിർഷ ചെട്ടിയത്തിന്റെ വീട്ടിൽ സംഘടിപ്പിച്ച യോഗത്തിൽ മികച്ച വനിതാ വിദ്യാഭ്യാസ പ്രവർത്തകയായ കായംകുളം എ ഇ ഒ സിന്ധുവിനെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എ ശോഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംഘത്തിന്റെ നാദിർഷ പറഞ്ഞല്ലോ, ക്ലാസ് എടുക്കുന്ന ആളാണ് അല്ലേ? ലഹരി വിരുദ്ധം, മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ഞാനും ഒരുപാട് ക്ലാസ്സുകളൊക്കെ സാറിന് വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ലഹരി വിരുദ്ധത്തിന്റെ ക്ലാസ് മിക്കവാറും എന്നോട് ഒരാൾ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യുന്ന ഇത് കണക്കാം. ഞാനൊരു മെമ്പറായിരുന്നപ്പോൾ വാർഡിലെ ചേച്ചിമാരുണ്ടല്ലോ, അയൽക്കൂട്ടം പെട്ടെന്നൊക്കെ വിളിയാം. ഏരിയ സെക്രട്ടറിയോട് വിളിച്ചു പറയും, എല്ലാ യൂണിറ്റിൽ നിന്ന് അഞ്ച് പേര് വീതം വരണം കേട്ടോ, എല്ലാവരും വന്നിരിക്കും. സാറും വന്ന്, അല്ലെങ്കിൽ ആരും എക്സൈസിന്റെ സുനി സാറൊക്കെ ഞങ്ങളുടെ സ്ഥിരം ക്ലാസ്സുകാരാ, വന്ന് തകർത്തങ്ങ് ക്ലാസ് എടുക്കും. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ഒരു ഗംഭീര ക്ലാസ്സാ. ആരോടാ ക്ലാസ് എടുക്കുന്നത്? പാവം പിടിച്ച നമ്മളോടല്ലേ. നമ്മളൊക്കെ പറയും, എന്റെ പൊന്നു സാറേ ഇത് എടുക്കണ്ടേ എന്നോടല്ല അല്ലേ, ഇത് ആർക്കാ എടുക്കണ്ടേ? അവിടെ ബിവറേജസിന്റെ മുന്നിൽ ക്യൂ നിൽക്കുന്ന ചേട്ടനെ വിളിച്ചിരുത്തി പറയേണ്ട കാര്യ. എനിക്കിത് ആവശ്യമാണ്. കാരണം ചേട്ടൻ കുടി നിർത്തി വീട്ടിയിരിക്കുമ്പോ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിട്ട് കുത്തും. നിങ്ങൾ അന്ന് കുടിച്ച് നടന്നപ്പോഴല്ലേ മനുഷ്യ ഞാൻ നിങ്ങളോട് പറഞ്ഞത് അല്ലേ? വീണ്ടും പറയും. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ എനിക്കിതൊക്കെ ആവശ്യമാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ആവശ്യം ആർക്കാ? പുള്ളിക്കാരനാ. പുള്ളിക്കാരനോട് പറയാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? പറയാൻ വിളിച്ചാ വന്നിരുന്ന് കേൾക്കുവോ?
നഗരസഭാ കൗൺസിലർ നാദിർഷ ചെട്ടിയത്ത്, സിന്ധു എ, പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, പരിഷത്ത് മേഖലാ പ്രസിഡന്റ് സുഭാഷ് ബാബു, സെക്രട്ടറി നിസാർ പൊന്നാരേത്ത്, പരിഷത്ത് I T വിഭാഗം ജില്ലാ vice chairman V Anil boss, Latha Krishnanachari, Usha Sasi, A D S ward president Anees Naushad തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.